വണ്ടി ഓടിച്ച് പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി. മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി. അവിടെ ചെന്നേ കുറേ ആൾക്കാർ അവിടെ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ നേരെ ഡ്രിങ്ക്സ് അടിച്ചിട്ട് എനിക്ക് ഡ്രിങ്ക്സ് വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നോട് മാറ്റിയിരുത്തി. അപ്പോൾ മണിച്ചേട്ടൻ അവിടെ നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞത്തേക്കും ഒരു 6 മണിക്കായപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ സംസാരിച്ച പോരെ, ആ നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ, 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 ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്നാൽ പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ. അപ്പോൾ പുള്ളിക്കാരൻ മോഹമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടത്തെ ജാഫർ കാണിച്ചു തന്നു. അങ്ങോട്ടേക്ക് ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കടകടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ കയറ്റി വിട്ടു. പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി 3 ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു, മിന്നുനെ വേണ്ട, പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെ അങ്ങനെ അവർ എന്റെ അടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. സോ ഞാൻ അതിലൊന്നും ഞാൻ റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയിൽ, അതായത് കലാഭവൻ മണി നയിക്കുന്ന സ്റ്റേജ് ഷോ. അതിനകത്ത് ഞാൻ ദേവാനന്ദൻ്റെ കൂടെ എന്താണ് നിന്നോടൊന്നും ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തതാണ് നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദൻ്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദൻ്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, സോന സോന വേണ്ടാന്ന് പറഞ്ഞു. അത് കട്ട് ചെയ്തു. എൻ്റെ ഡാൻസും കട്ട് ചെയ്തു. പിന്നെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, എന്ത്
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആരോപണങ്ങളൊന്നും തന്നെ അവസാനിക്കുന്നില്ല. ഇതുവരെ കേട്ടതും കണ്ടതുമൊക്കെ വെറും സാമ്പിൾ വെടിക്കെട്ടുകളാണ്. ഇനി തൃശൂർ പൂരം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് മീനു മുനീർ ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണവുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പൊ കാണിച്ചേക്കുന്ന ഈ ഒരു വീഡിയോയുടെ മുഴുവൻ ഭാഗവും നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനകത്ത് മൂന്ന് ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ബാലചന്ദ്ര മേനോൻ, ജാഫർ ഇടുക്കി, അതുകൂടാതെ തന്നെ കലാഭവൻ മണി സാർ. ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് ബാലചന്ദ്ര മേനോൻ വളരെ ഒരു അഗ്രഗണ്യനാണ്. ഈ ഒരു കാര്യത്തിൽ വളരെയധികം അഗ്രഗണ്യനാണ്. ഒരുപാട് സ്ത്രീകളെ, ഒരുപാട് പെൺകുട്ടികളെ അയാൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകളുടെ ജീവിതവും അവസരവും ഇല്ലാതെയാക്കിയിട്ടുണ്ട് എന്ന് മീനു മുനീർ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ജാഫർ ഇടുക്കി സ്റ്റേജ് പ്രോഗ്രാമിനാണ് എന്ന് പറഞ്ഞ് വെളിരാജ്യത്തേക്ക് കൊണ്ടുപോയിട്ട് സ്പോൺസർമാർക്ക് വരെ കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിന് വഴങ്ങാതിരുന്നപ്പോ ആ പ്രോഗ്രാമിൽ താൻ ചെയ്തിട്ടുള്ള പാട്ടിന്റെ പൈസ പോലും മീനു മുനീറിന് കൊടുത്തിട്ടില്ല. അതുകൂടാതെ തന്നെ ഈ ജാഫർ ഇടുക്കിയാണ് കലാഭവൻ മണിക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം കലാഭവൻ മണി സാറിനെതിരെ വന്നിട്ടുള്ള ആരോപണം എത്രത്തോളം സത്യമാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം മറുവാദം നമുക്ക് കേൾക്കാൻ ഇനിയൊരു അവസരമില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു 10-12 വർഷം മുമ്പത്തെ സംഭവമാണെങ്കിൽ പോലും ഇവരുടെ ഒരുപാട് സിനിമയിലുള്ള അവസരവും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിലുള്ള അവസരവും കലാഭവൻ മണി സാർ തന്നെ ഇല്ലാതെയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എനിക്ക് തോന്നുന്നത് ഒരു 80% ഈ പറയുന്നത് സത്യമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ എല്ലാവരുടെയും പേര് വിളിച്ചു പറയുന്നതിലൂടെ ഇവർക്ക് പ്രത്യേകിച്ചൊരു നേട്ടവുമില്ല. കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടും, കുറച്ച് മാധ്യമ ശ്രദ്ധയും പബ്ലിസിറ്റിയും നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റിയും കിട്ടും എന്നല്ലാതെ ഇവർക്ക് വേറൊരു നേട്ടവുമില്ല.
അപ്പൊ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അവർ പറയുന്നതിൽ ഏകദേശമൊക്കെ സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവരനുഭവിച്ച കാര്യങ്ങളായിരിക്കാം പറയുന്നത്. അവരും തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ അവരെ തെറ്റിലേക്ക് തള്ളിവിട്ടിട്ടുള്ള ആൾക്കാരും തെറ്റുകാർ തന്നെയല്ലേ. അപ്പം ആ മുഖംമൂടികളൊക്കെ തന്നെ വലിച്ചു കീറി പുറത്തേക്ക് കാട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മീനു മുനീർ ശ്രമിക്കുന്നത്. ഇപ്പൊ ബാലചന്ദ്ര മേനോൻ ആയിക്കോട്ടെ, മുകേഷ് ആയിക്കോട്ടെ, സിദ്ദിഖ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രായം ചെന്ന നടന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ ആരോപണം വരുമ്പോ ഇവരായ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. അതായത് ചെയ്ത തെറ്റ് എന്നായാലും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. കർമ്മഫലം എന്നാണെങ്കിലും ഈ ലോകത്തുനിന്ന് പോകുന്നതിന് മുമ്പ് അത് തിരിച്ചടിച്ചിരിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മീനു മുനീറിലൂടെയും പല സ്ത്രീകളിലൂടെയും വന്നു ചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് അതിനൊരു വഴി തെളിച്ച് കൊടുത്തത്. ഏതായാലും ഈ പറയുന്ന നടന്മാരൊക്കെ തന്നെ അത്ര നല്ലവരല്ല. നമ്മൾ നല്ലവരാണ് എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന നടന്മാരൊന്നും തന്നെ അത്ര നല്ലവരല്ല. അവർക്ക് അവരുടെ ഈ ഒരു നല്ല ഒരു മുഖംമൂടിക്ക് പിന്നിലൊരു വലിയ ചെകുത്താൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ് ഇതിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ താല്പര്യാർത്ഥം സമ്മതത്തോടു കൂടിയിട്ടല്ലേ അവരുടെ കൂടെ പോയത്, എന്നിട്ടിപ്പോ നിങ്ങൾക്ക് ഒരു കാര്യവും നടക്കാതിരിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയുള്ള ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നത് എന്ന ചോദ്യത്തിന് മീനു മുനീർ പറയുന്നത്, അങ്ങനെ സമ്മതത്തോടു കൂടി താല്പര്യാർത്ഥമായിരുന്നു പോയത് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു വലിയ പൊസിഷനിൽ ഇരിക്കേണ്ടതായിരുന്നു എന്ന്. ശരിയായിരിക്കാം, അവർക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ആ ഒരു വിഷമവും വേദനയും ഒക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരെന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തുറന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർ പറയുന്നതൊന്നും തന്നെ കണ്ണുമടച്ച് തെറ്റാണ്, അതുണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇവർ പറയുന്നതിൽ ചിലപ്പോൾ പകുതിയും ശരിയായിരിക്കാം, പകുതി കള്ളമാണെങ്കിലും പകുതി ശരിയായിരിക്കാം. ആ ശരി നമ്മൾ മനസ്സിലാക്കണം, ആ ശരി നമ്മൾ അംഗീകരിക്കണം. അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തണം. ഇതൊക്കെ വലിയ അഗ്രഗണ്യന്മാരായിട്ടിരുന്നിട്ടുള്ള നടന്മാരാണ്. അപ്പൊ അവരുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് ജനങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. അതിന് ഇവർ പറയുന്ന വാദങ്ങളൊന്നും തന്നെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റത്തില്ല. ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ്. ഇവര് വെറുതെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പുലമ്പുവാണ് എന്ന് പറഞ്ഞതൊന്നും തള്ളിക്കളയാതെ ഇവർക്കൊക്കെ എതിരെ നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തണം.